ഹേ ഗൈസ്, അപ്പം ഇന്ന് നമ്മളെ ബാബയുടെ നമുക്ക് രാവിലെ തന്നെ വിളിച്ചിട്ട് നമ്മൊരു നമ്മളെ വില്ലേജിലുണ്ടല്ലോ ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്ക് ഉണ്ട് ഇത്ര ഗൈസ്. ആ ബൈക്ക് സ്റ്റീൽ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സ്റ്റീൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടാൻ പോണത് ഒരു കോടി രൂപയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അത് കേട്ടപ്പോൾ തന്നെ സ്റ്റീൽ ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. നമ്മളെയൊക്കെ ആകെ ഒരു ഫോർച്യൂണർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ ഒരു പൈസ കിട്ടിയിട്ട് വേണം നമുക്ക് കുറേ വണ്ടികളും സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് തന്നെ നേരെ ഇനി വില്ലേജിലോട്ട് പോവാം. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാമ്. പിന്നെ ലൈക്ക് ചെയ്യുക, എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു അമ്പത് ലൈക്കാണ് ലൈക്ക് ടാർഗറ്റ് വെക്കുന്നത്. ഒരു അമ്പത് ലൈക്ക് മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം, കാരണം മൈക്ക് ഇത്തിരി കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത്തിരി നോയ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ മൈക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അത് വരുന്ന വെയിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ അത് വില്ലേജിൻ്റെ അടുക്ക് പോണ വഴിക്ക് ഇവിടെ നമുക്കിപ്പോൾ നമ്മളെ കയ്യിൽ ഗണ്ണൊന്നുമില്ല. ഈ ഒരു സൈഡിലായിട്ടൊരു ഗൺ ഷോപ്പ് ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ഗണ്ണ് വാങ്ങിച്ചിട്ട് പോവാം. അവിടെ ചിലപ്പോൾ നമ്മളെ ബൈക്ക് എടുക്കുന്ന സമയത്ത് വില്ലേജ് ആണല്ലോ, ആരെങ്കിലും കണ്ടാൽ നമ്മളായിട്ട് ഫൈറ്റ് ചെയ്യാൻ വന്നാൽ ഗണ്ണിൻ്റെ അടുത്ത് വെടി വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ഗൺ ഷോപ്പ്. നമുക്ക് എന്തായാലും ഗണ്ണ് വാങ്ങിക്കാം നേരെ ഇറങ്ങിയിട്ട്. നമുക്ക് എന്തായാലും ഗണ്ണ് വാങ്ങിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ എത്രത്തോളം ഗണ്ണാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത്ര മതി നമുക്ക്. എന്തായാലും എന്തായാലും ഫൈറ്റ് ചെയ്യാൻ പറ്റിയ ഗണ്ണുകളൊക്കെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു പിസ്റ്റള് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ എ കെ ഫോർട്ടി സെവൻ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ ആർ പി ജി വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്റ്റിക്കി ബോംബും വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ വേറെ ഏതോ ഗണ്ണൊക്കെ ഉണ്ട്, സ്നൈപ്പറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത്ര ഗണ്ണ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
A few moments later.
ഇപ്പോൾ അതാ നമ്മളിപ്പോൾ വില്ലേജിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെ നമ്മൾ ഗോസ്റ്റ് റൈഡർ ബൈക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതാണ് ഇത്തിരി ടാസ്ക്. നമുക്ക് ഇവിടെ ഈ ഒരു വഴിയുണ്ട്, ഈ വഴി കയറിയിട്ട് മെല്ലെ മെല്ലെ പോയി നോക്കാം. ആ ചേട്ടൻ ഈ വില്ലേജിൽ തോന്നുന്നുണ്ട്. നമ്മളയാൾ അയാൾ നമ്മളെ കണ്ടിട്ടില്ല. അയാൾ ചിലപ്പോൾ വിചാരിച്ചോളൂ ഈ വില്ലേജിൽ തരില്ല എന്ന്. ഓക്കെ, നമ്മളോട് റൈറ്റ് സൈഡിൽ നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കൂടുതലും, അവിടെ ഉണ്ടാവാന്ന്. ഓക്കെ, ഇവിടെ എവിടെ കാണാനൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ടിൽ പോയേക്കാം. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്, നേരെ തന്നെ പോവാം. ആദ്യം നേരെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ എവിടെയൊക്കെ കാണായിരിക്കും. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും. ഓക്കെ, അവിടെ എന്താ ഗൈസ്, അവിടെ എന്താ തീ കത്തുന്ന പോലെ കണ്ട് ഞാൻ. എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ടൊന്ന് പോയി നോക്കി നോക്കാം അതെന്താ സംഭവം. ഓക്കെ, അവിടെ എന്തോ ഒരു തീയൊക്കെ കത്തുന്നുണ്ട്. ഇതാണോ ബൈക്ക്? ഇതന്നെ തോന്നുന്നു ഗൈസ്, ഗോസ്റ്റ് റൈഡർ ബൈക്ക് എന്ന് പറയുക. ഗണ്ടി അല്ലേ, ഈ ബൈക്കിൻ്റെ ബോഡിമേലൊക്കെ തീ ഉണ്ടാവും. ഇത് നമുക്ക് ഇതിൽ ചാവിയൊന്നുമില്ല, എടുത്താവുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഓണായിട്ടൊക്കെ എടുക്കണത്. ചാവിയൊന്നും ഇല്ലാത്ത വണ്ടി തോന്നണ, അതുകൊണ്ട് തോന്നുന്നു ഇത്ര പെട്ടെന്ന് സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി. നമുക്ക് ഇനി ഇത് എടുത്തിട്ട് നേരെ റോട്ടിലേക്ക് ഇറങ്ങാം. ഇവിടെ ഇവിടെ ആരുമില്ല. നമുക്ക് എന്തായാലും ഫോർച്യൂണർ എടുത്തിട്ട് എവിടേക്കെങ്കിലും വേറെ എവിടേക്കെങ്കിലും വെക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടാൽ പിന്നെ സീനാവും ഗൈസ്. വണ്ടി ഇങ്ങനെ ഇവിടെ ഇട്ട് പോയതല്ലേ, നല്ല വിലയുള്ള വണ്ടിയാണ്, ആരെങ്കിലും എടുത്തോണ്ടായാലോ. ഓക്കെ, നമ്മളിപ്പോൾ ഈ വണ്ടിയുടെ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മൾ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് മറന്ന്. വണ്ടി എന്തായാലും ലോക്കാക്കണം. ഓക്കെ, ഈ ഒരു ഏ ഇതെന്താ guys?
A few Moments later.
Guys ആകെ പണി പാളി. നമ്മളെ ഫോർച്യൂണർ നോക്കാ ഈ ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്കിൻ്റെ ഇത്തിരി അടുത്തേക്ക് എത്തിയിട്ടില്ല, അപ്പത്തിനും തീ കത്തി പണി പാളി. ഓക്കെ ഗൈസ്, നമ്മളൊക്കെ ആകെ ഉണ്ടായിരുന്ന ഫോർച്യൂണറും പോയി. കുഴപ്പമില്ല, ഈ ഒരു ബൈക്ക് സ്റ്റീൽ ചെയ്ത് കൊടുത്തപ്പോൾ അവിടെ നമുക്ക് ഒരു കോടി രൂപ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു ഒരു ഫോർച്യൂണറും കൂടി വാങ്ങിക്കാമല്ലോ. ഓക്കെ, നമുക്ക് ഈ ലംബോർഗിനി മേടിച്ച്. ഓക്കെ, ഈ ബൈക്ക് ഭയങ്കര പവർഫുൾ ബൈക്കാണ് കേട്ടോ. ഏതെങ്കിലും വണ്ടി മേടിച്ചാൽ വണ്ടി പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ പ്രഷറിൽ നമ്മൾ മേലേക്ക് പോവും. അങ്ങനത്തെ ഒക്കെ ഒരു പവറുള്ള വണ്ടി തന്നെയാണ് ഈ വണ്ടി. ഞാനിപ്പോൾ ലംബോർഗിനി കയറ്റിയപ്പോഴേ മനസ്സിലായി. പിന്നെ നമുക്ക് ഈ കോണീസുകാരൻ്റെ അടുത്തേക്ക് കയറ്റാൻ പറ്റിയില്ല.
A few moments later.
Okay guys, നമ്മളിപ്പോൾ ബാബേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ആകെ പോലീസുകാരിനെ വളഞ്ഞിരിക്കണ് ഗൈസ്. ഇതെന്ത് സംഭവം എന്ന് എനിക്കറിയില്ല. ഇവന്മാരെ ഇതെന്തുണ്ടാവണ്? ഏ വെറുതെ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് പറന്ന് വന്ന് നമ്മൾ പിന്നിലെ ചെറിയൊരു വണ്ടി പോലീസ് വണ്ടി ചേസ് ചെയ്ത് വരുന്നുണ്ട്. ഞാൻ ഇതിവിടെ അങ്ങനെ ഇതെന്താ ഗൈസ്, ഇതെന്തിപ്പം ഉണ്ടാവണ് ഗൈസ്? അയ്യോ, നമ്മളിപ്പോൾ ഈ പോലീസുകാരന് വെടി വെക്കുന്ന ഒരു ആവശ്യമില്ലാണ്ട് ഒന്നും പറയുന്നില്ല അവന്മാര്. ഇതെന്തിനു പറ്റി?
A few moments later.
Okay guys, ഞാൻ ഇപ്പം ഇത് എവിടെ നിന്നാണ് കാണിക്കണേ? ഏ ഇതെന്ത് ജയിലല്ലേ ഗൈസ്? ഏ ഞാൻ ഇന്നേത് പോലീസുകാരനെ അടിച്ചിട്ട് വെടി വെച്ചിട്ടുണ്ട് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ എത്തി? പോലീസുകാർ നമ്മളെ വെറുതെ ആവശ്യമില്ലാണ്ട് ജയിലിൽ കൊടുന്നിട്ട് ഗൈസ്. നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്നൊക്കെ. ഹലോ ചേട്ടാ, ചേട്ടൻ എങ്ങനെ ജയിലിലേക്ക് വന്ന്?
ഓടോ പിന്നെ ഞാൻ വെറുതെ ഒരു ചെങ്ങായിനെ കൊന്നെന്നും പറഞ്ഞിട്ട് ഇന്നെ ഇവന്മാര് പിടിച്ച് ജയിലിൽ കൊടുന്നിട്ട്, ഞാനല്ല ശരിക്കും പറഞ്ഞാൽ കൊന്നത്, വേറെ ആളായിരുന്നു. ഇന്നെ വെറുതെ അതിന് ഒരുമാതിരി ജയിലിൽ കൊടുന്നിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് escape ആവണം എങ്ങനെയെങ്കിലും.
ഓക്കെ ചേട്ടാ, എനിക്ക് പിന്നെ ഇവിടുന്ന് എങ്ങനെ escape ആവണോ? ഞാൻ ഒരു കാര്യം ചെയ്യാണ്ട വെറുതെ അവന്മാർ ഇന്നെ ഇവിടെ കൊടുന്നിട്ടിരിക്കണത്.
എടാ മോനാ, നീ എങ്ങനെയാടാ ജയിലിലോട്ട് വന്നത്?
അതൊന്നും പറയണ്ട ചേട്ടാ.
എന്നാ പറയണ്ട.
അല്ല ഞാൻ പറയാം, ഞാനൊരു വില്ലേജിൽ നിന്നൊരു ഗോൾഡ് ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്ക് സ്റ്റീൽ ചെയ്യാൻ പോയതാ. അതാണ് ഇപ്പം ഇങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടായത്.
ആ നന്നായുള്ളോ, വല്ല ആവശ്യം ഉണ്ടായിരുന്നാ?
അല്ല ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ escape ആവും ഞാൻ? ചേട്ടനക്ക് വല്ല ഐഡിയ ഉണ്ടോ escape ആവാനുള്ള?
ആ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. എൻ്റെ ഈ ഒരു ജയിലിൻ്റെ ലോക്കറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ട്. അത് വേണമെങ്കിൽ ഞാൻ നിനക്ക് തരും. പക്ഷെ നീ എന്നെയും കൂടി ഒന്ന് escape ആവാൻ സഹായിക്കണം.
അങ്ങനെയാണെങ്കിൽ ചേട്ടനക്ക് ഇവിടുന്ന് ആദ്യം തന്നെ escape ആയിക്കൂടെ?
അത് വെറുതെ ഒന്നും escape ആവാൻ പറ്റില്ല, ഇവരായിട്ട് ഫൈറ്റ് ചെയ്തെങ്കിൽ മാത്രമേ escape ആവാൻ പറ്റുള്ളൂ. നിൻ്റെയൊക്കെ ഗൺസൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നീ അടിച്ചിട്ട് ആ ഒരു ധൈര്യത്തിൽ എനിക്കും കൂടി ഇവിടുന്ന് പോവാലോ.
ആ അതും ശരി. അതാരാ വിളിക്കുന്നു എനിക്ക്? ഏ ഇത് ബാബേട്ടനല്ലേ വിളിക്കുന്നത്? എടുത്തു നോക്കാം എന്തായാലും.
ഓടോ പിന്നെ നിന്റെ ഞാനാണ് കുടുക്കിയത്. നീ ഇപ്പൊ ജയിലിലാന്ന് എനിക്കറിയാം. നിന്നെ ജയിലിലേക്ക് പറഞ്ഞത് വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ്. നിനക്ക് എന്താ ഒരു പണി തരണമെന്ന് ഞാൻ കുറെ കാലമായി നിന്നെ ഓങ്ങി വെക്കുന്നേ. ഇപ്പഴേ എനിക്കതിന് പറ്റുള്ളൂ. എന്തായാലേ ജയിലിൽ കുറച്ചാലേ ഉന്തലെന്ന് കിടക്കൂട്ടാ. അപ്പൊ ബായ്.
ഓക്കെ ഗായ്സ്, ബാബേട്ടൻ നമുക്ക് പണി തന്നത് തന്നെയാണ്.
അപ്പളേ എനിക്കറിയായിരുന്നു ഈ കള്ളപ്പന്നി നമുക്ക് പണി തരും. ബാബേട്ടൻ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവൂല. നമുക്ക് ഈ ചേട്ടൻ്റെ ഒക്കെ എന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് ചേട്ടൻ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലേ ഇവിടുന്ന് എങ്ങനെയാലും ഒന്ന് escape ആവാം. നമുക്ക് എന്തായാലും ഫൈറ്റ് എടുക്കണം എന്നാ ചേട്ടൻ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ഫൈറ്റ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ തന്നെയാണ്. ഓക്കെ, ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആളിവിടെ സേഫ് തന്നെയാണ്. നമുക്കെന്തായാലും നമ്മളെ ഗണ്ണെടുത്തിട്ട് നേരെ ഫൈറ്റ് അങ്ങോട്ട് തുടങ്ങാം. എന്തായാലും ഇവിടെ കുറേ ആൾക്കാർ വന്ന് ഇരിക്കുന്നുണ്ട്. ഇവന്മാരെ വല്ല കാര്യമാക്കണ്ട. ഓക്കെ, നമ്മളെ മൂന്ന് പോലീസുകാർ അവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നുണ്ട്. അവന്മാരൊക്കെ നമുക്ക് എന്തായാലും ഒന്ന് വെടി വെച്ചിടണം. ആദ്യം ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ ഒന്ന്. ഓക്കെ, ഇവിടെ നിന്ന് ആരും കാണാനൊന്നുമില്ല. നമുക്കെന്തായാലും ഒന്നും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആരെങ്കിലും വരാനുണ്ടെങ്കിൽ സീനാവുമല്ലോ. ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇവിടെ ആരും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവന്മാരെ വേണ്ടി വന്ന് ഇവിടെ നിൽക്കട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ അവിടെ ആരും കാണാനൊന്നുമില്ല വരുന്നത്. നമുക്കെന്തായാലും ഗണ്ണൊക്കെ എടുത്തിട്ട് എല്ലാത്തിനും ഇവിടെ വെടി വെച്ചാണ്ട് ഇടാം. ഓക്കെ, ഫസ്റ്റ് അവിടുന്ന് തന്നെ തുടങ്ങാം. ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഇതിനോട് ഇനി അടിച്ചിടാം. കുറേ എണ്ണതാ പുറത്ത് ഓടി കളിക്കുന്നുണ്ട്. ഇവന്മാരെന്താ നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കണ്? ഓക്കെ, എവിടെ ഒരുത്തൻ ഓടി വരുന്നുണ്ട്, ജയിലിലാണ്. എന്നിട്ട് പൊട്ടത്തരം കാണിക്കണ്. അവനൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഞാനും പേടില്ല. ഗണ്ണിരിക്കണമെന്ന് ഈ പൊട്ടന്മാർ കണ്ടില്ലേ നമ്മളടുത്ത്. ഇവന്മാരൊക്കെ ഒന്ന് മൊത്തം തീർക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം guys.
A few moments later.
Finally guys, നമ്മളങ്ങനെ ജയിലിൽ നിന്ന് escape ആയിട്ടുണ്ട്. ആ ചേട്ടൻ അവിടെ ഇരിക്കുകയാണ്. ചേട്ടൻ വന്നോളും, നമ്മളാളോടൊന്നും മുണ്ടണമൊന്നുമില്ല. നമുക്കിവിടുന്ന് escape ആയാൽ മതി എങ്ങനെയും. ആളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. എന്തായാലും ആൾ വരട്ടെ. എന്തായാലും ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണ്. നമുക്കെന്തായാലും ഇനി നേരെ ഇവിടുന്ന് പോവുക ഗൈസ്. നമുക്കിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവണ്ട, കാരണം അവിടെ ബാബേട്ടനൊക്കെ ഉണ്ട്. ഇപ്പോൾ പോയ സീനാവും, ആകെ പോലീസുകാരാണ്. ഇപ്പം നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാം. ഇവിടെ ഒരു വണ്ടി പോലും കാണാനില്ല. വണ്ടി കിട്ടിയാൽ എവിടേക്കേലൊക്കെ നമുക്ക് പോയി ഒന്ന് ഈ കേസൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. ഇവിടുന്ന് വണ്ടികളൊന്നും കിട്ടുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ആരും കാണാനുമില്ല. വേറെ ആരെങ്കിലും വരുന്നൊക്കെ വിചാരിച്ച് വൺ സ്റ്റാർ ഉണ്ട് ഇപ്പം നമുക്കിവിടെ. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ലംബോർഗിനിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ പോലീസുകാരനെ കൊണ്ട് വല്ലാതെ കഷ്ടമല്ല. ഈ ചങ്ങായി നമ്മളെ പോവാനും സമ്മതിക്കില്ല. നമുക്കെന്തായാലും നമ്മളപ്പം നേരെ വീട്ടിലേക്ക് പോകണ്ട, കാരണം വേറെ എവിടേക്കെങ്കിലും പോവാം. നമുക്കെന്തായാലും പ്ലെയിൻ എടുത്തിട്ട് വേറെ എവിടേക്കെങ്കിലും പോവുക ഗൈസ്. കാരണം പ്ലെയിനിൻ്റെ ചാവിയൊക്കെ നമ്മളൊക്കെ എടുക്കുന്നുണ്ട്. ബാബേട്ടൻ്റെയൊക്കെ അന്ന് നമ്മൾ പ്ലെയിനിൻ്റെ ചാവി വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല. അതെന്തായാലും കൊടുക്കാറുന്ന ഭാഗ്യം. നമുക്കെന്തായാലും പ്ലെയിൻ എടുത്തിട്ട് വേറെ എവിടേക്കെങ്കിലും പോവുക ഗൈസ്. പ്ലെയിൻ അത് അവിടെ എടുക്കുന്നുണ്ട് എയർപോർട്ടിൽ. നമുക്കെന്തായാലും എടുത്തിട്ട് ഇനി എവിടേക്കെങ്കിലൊക്കെ പോവുക. ഈ ഒരു കേസ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഈ സിറ്റിക്ക് വരാം. ഇവിടെ നമ്മളിപ്പോൾ പ്ലെയിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് പ്ലെയിൻ എടുത്തിട്ട് വേറെ എവിടേക്കെങ്കിലും പോവുക ഗൈസ്. ഇവിടെ ഇപ്പോൾ നിന്നാൽ ശരിയാവില്ല. ഇപ്പോഴും സ്റ്റാറൊന്നും പോയിട്ടില്ല. വണ്ടി പോലീസുകാർ വീണ്ടും കുറേ ആൾക്കാർ അവിടെ നമ്മൾ ചേസ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിപ്പോൾ ഇവിടെ പ്ലെയിനൊക്കെ ഓടിക്കാൻ അറിയണ കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞിട്ട് വീഡിയോയിൽ നമ്മൾ പ്ലെയിനെ ഓടിക്കാണ്ടി ഓടിക്കാൻ പഠിക്കാനും പിന്നെ ലൈസൻസൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ തന്നെ കാണണം. ഞാൻ ഈ ഒരു ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ചെക്കൗട്ട് ചെയ്താൽ കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ഈ പ്ലെയിനോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് എവിടെയെങ്കിലൊക്കെ ഒന്ന് ലാൻഡ് ആക്കണം. നമുക്ക് ജൂറാസിക് പാർക്കിലോട്ട് പോവാം. അയ്യോ, ഇതെന്താ? അതാ പ്ലെയിൻ കത്തിയില്ല.
ആ മര്യാദക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്ലെയിനിൽ നിന്ന് ചാടി ഇറങ്ങാം. ഇവിടെ ഈ ഭാഗത്ത് വല്ലാണ്ട് പോലീസുകാരൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മളെ സ്റ്റാർ പോകാനായിട്ടുണ്ട്. വേണ്ട ലെവല് ഒരു ലെവൽ ഒരു സ്റ്റാറായിട്ടുണ്ട് ഇപ്പോൾ. നമുക്കെന്തായാലും ഈ സ്റ്റാർ കഴിയണ വരെ ഇവിടെ നിൽക്കുക ഗൈസ്. എന്തായാലും ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അവിടെ ഇപ്പോൾ ബാബേട്ടൻ കയറി ഇരിക്കുകയാണ്. ഈ ചങ്ങായിനെ കൊണ്ട് വല്ലാത്ത കഷ്ടമാണ്. ആ ചങ്ങായിക്ക് എന്തായാലും നമ്മൾ പണി കൊടുക്കും ഗൈസ്. പണി കൊടുക്കണമെങ്കിൽ നിങ്ങൾ ചാനൽ മാക്സിമം ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ആൾക്ക് പണി കൊടുക്കണമെങ്കിൽ നമ്മൾ വല്ലാത്ത പണി തന്നെ ആൾക്ക് കൊടുക്കുക. നമ്മൾ ആളൊറ്റ എടുക്കാണ്ട് നമ്മൾ കൊല്ലില്ല, കുറച്ച് പണികൾ കൊടുത്ത് കൊടുത്തിട്ട് നമ്മളയാളെ കൊല്ലുള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് മാക്സിമം എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്റ്റോറി വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊക്കെ ഇപ്പോൾ ആർ പി ജി ഒക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്ത ആളെ മണ്ടൊക്കെ വെടിയേക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.